Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെയും USOIL-ന്റെയും പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്ന ഗോൾഡിന്റെ വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ ഒരു സപ്പോർട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഏരിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നാണ് വലിയൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. വീണ്ടും ആ ഏരിയയിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇന്ന് മാർക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ചെറിയൊരു ബുള്ളിഷ് കാണിക്കുന്നുണ്ട്. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് അധികം സമയമായിട്ടില്ല. നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ വീണ്ടും ചെറിയ ടൈം ഫ്രെയിമിലേക്കൊക്കെ പോയിട്ട് നോക്കേണ്ടി വരും. അപ്പൊ ആദ്യം സപ്പോർട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയനെ അടയാളപ്പെടുത്തുന്നുണ്ട്. നോക്കിയാൽ കാണാം. ഇവിടെ നിന്ന് മാർക്കറ്റ് ഒന്ന് ചെറിയൊരു പുൾ ബാക്ക് എടുത്തിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ റെസിസ്റ്റൻസ് അടയാളപ്പെടുത്തുന്നുണ്ട്. അതുപോലെ അതിന്റെ തൊട്ട് മുകളിൽ നോക്കിയാൽ കാണാം ഇതിനെയും റെസിസ്റ്റൻസ് ആയിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം ഈ ഒരു ക്യാൻഡിൽ ഇവിടെ വന്നു, പുൾ ബാക്ക് എടുത്തു, എന്നിട്ട് അവിടുന്ന് ഒരു സ്ട്രക്ചറൽ ബ്രേക്ക് തന്നിട്ടുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് അതും ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കും. ഇനി മുകളിലേക്ക് പോകുന്ന സമയത്ത് വീണ്ടും റെസിസ്റ്റൻസുകളുണ്ട്. ഈ ഒരു സ്ട്രക്ചർ ബ്രേക്ക് തന്ന, വലിയൊരു സ്ട്രക്ചർ ബ്രേക്ക് തന്ന ഏരിയ റെസിസ്റ്റൻസ് ആണ്. അതിന് ഈ ക്യാൻഡിൽ കൂടിയിട്ടൊരു സോൺ റെസിസ്റ്റൻസ് സോൺ ആക്കിയിട്ട് നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുമ്പോൾ വീണ്ടും ഉണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം റെസിസ്റ്റൻസ് ഉണ്ട്. അതുപോലെ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് വീണ്ടും സപ്പോർട്ട് ഏരിയ ഉണ്ട്. സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇതൊരു സപ്പോർട്ട് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, നേരത്തെ പറഞ്ഞെഴുതും. ഇവിടെ നിന്ന്, അതായത് ഈ മാർക്കറ്റ് ഈ ഒരു ഏരിയയിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയത്. സപ്പോർട്ട് എടുത്ത ഏരിയ എന്ന് പറയുന്നത് ഒരു ഇംബാലൻസ് ആയിരുന്നു. ഇംബാലൻസ് ഏറെക്കുറെയൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സപ്പോർട്ട് ഏരിയ വരാനുള്ള കാരണം കുറച്ച് കൺസോളേഷൻ നടന്ന് വീണ്ടും ഒരു നല്ല രീതിയിലൊന്ന് മാർക്കറ്റ് മുകളിലോട്ട് മൂവ് ചെയ്തത് കൊണ്ടാണ് ഈ ഒരു ഏരിയ സപ്പോർട്ടായിട്ട് വരുന്നത്. വീണ്ടും അതിന്റെ താഴെ ഒരു ഇംബാലൻസ് ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതാണ്. ഇംബാലൻസ് ഇവിടെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ മറ്റൊരു ഇതെന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ ആണ്. ഇവിടേക്ക് എത്തുമെന്നൊന്നും പറയാനായിട്ടില്ല. മാർക്കറ്റിൽ നിന്ന് മിക്കവാറും എത്താൻ സാധ്യത കുറവാണ്. പെട്ടെന്നൊരു മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യുന്നില്ല. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് ഗോൾഡിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്നതിന് മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇന്ന് ഗോൾഡിനെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നുമില്ല. ഒരു ന്യൂസ് വരുന്നത് GBPയുടെ ആണ്. ഇന്ത്യൻ സമയം 12:30 PM വരുന്നത്. അത് കാര്യമായിട്ട് ഗോൾഡിനെ ബാധിക്കുന്നതല്ല, എങ്കിലും ചെറിയൊരു മൂവ്മെന്റ് ആ ഒരു സമയത്ത് ചിലപ്പോൾ കണ്ടേക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ട്രേഡ് എടുക്കുന്ന ആളുകളോട് പറയാനുള്ളത്, വലിയൊരു മൂവ്മെന്റ് ചിലപ്പോൾ എക്സ്പെക്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. എങ്കിലും ഗോൾഡ് ആയതുകൊണ്ട് പറയാനും പറ്റില്ല. ഗോൾഡ് നമുക്ക് ഇന്നലെ കാര്യമായിട്ട് മാർക്കറ്റിൽ മൂവ്മെന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഇന്നും ചിലപ്പോൾ പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
4 അവറിലേക്കാണ് പോകുന്നത്. 4 അവറിലേക്ക് പോകുന്ന സമയത്ത് ഇന്നലെ പറഞ്ഞിരുന്ന ഒരു ഏരിയയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഈ ഏരിയയിൽ എത്തുന്ന സമയത്ത് ബയ്യേഴ്സ് ആക്റ്റീവ് ആവാനുള്ള സാധ്യത കൂടുതലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോ ബയ്യേഴ്സ് ആക്റ്റീവ് ആയിട്ടുണ്ട്. നോക്കിയാൽ കാണാം രണ്ട് ഗ്രീൻ കാൻഡിൽസ് വന്നിട്ടുണ്ട്. ഗ്രീൻ കാൻഡിൽസ് എവിടെ വരെ വരുമെന്നാണ് ഇപ്പൊ ഇനി നോക്കേണ്ടത്. ഗ്രീൻ കാൻഡിൽസ് വരാനുള്ള സാധ്യത നമ്മളിപ്പോ റെസിസ്റ്റൻസ് ഏരിയ രണ്ടെണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെയും ഇവിടെയും മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ മറ്റൊരു റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യാനുള്ളത് ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് ഇതെല്ലാം റെസിസ്റ്റൻസ് ഏരിയകളാണ്. ഉദാഹരണത്തിന് ഇതൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. മാർക്കറ്റ് അവിടേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. അതൊരു പക്ഷെ താഴോട്ടേക്ക് ഇറങ്ങിയൊരു നല്ലൊരു ബെയറിഷ് ക്യാൻഡിലാണെങ്കിൽ വീണ്ടും ഇതിനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഏരിയനെ ബ്രേക്ക് ചെയ്തിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയയിലേക്ക്, അതായത് ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് വരാം. അവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഒരു സ്കാൽപ്പിംഗ് ബൈ വാങ്ങിക്കാം. അല്ലാതെ വലിയ രീതിയിലേക്ക് ബൈ എടുക്കണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ കൺഫർമേഷൻ കിട്ടണം, അല്ലാതെ ട്രേഡ് എടുക്കരുത്. ഫോർവേഡിലെ പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്ന ഒന്ന് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ മുകളിലെ FVGകളുണ്ട്, അതിൽ ഇംബാലൻസുകളുണ്ട്. ഈ ഒരു ഏരിയയിൽ നോക്കിയാൽ കാണാം ഒരു ഇംബാലൻസ് പ്ലസ് റെസിസ്റ്റൻസ് ആണ്. ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരു സെൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. വിത്ത് കൺഫർമേഷനോട് കൂടി മാത്രമായിരിക്കണം. ആ സെൽ ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ ലോ, അതായത് ഈ ഒരു ലോ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഈ ലോ എക്സ്പെക്ട് ചെയ്യാം എന്ന് പറഞ്ഞതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ബ്രേക്ക് ചെയ്തിട്ട് ഇവിടുന്നാണ് വരുന്നതെങ്കിൽ ആ സെൽ ഓപ്പർച്യൂണിറ്റി അത്ര എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. ഒരുപക്ഷെ താഴോട്ടേക്കുള്ളത് ഇവിടേക്കോ അല്ലെങ്കിൽ ഇതിന്റെ ഇടയിലേക്ക് ഏതെങ്കിലും ഒരു പാറ്റേൺ ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടേക്ക് മാത്രം നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഈ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ കിട്ടാൻ ഒരു ബൈ നോക്കാം. ബൈ നോക്കുന്നെങ്കിലും വലിയൊരു ബൈ എടുക്കാതിരിക്കുക. കാരണം മാർക്കറ്റ് ഇതിന്റെ താഴോട്ട് വന്നാൽ, കഴിഞ്ഞ ദിവസം പറഞ്ഞത് പോലെ തന്നെ ഇതിന്റെ താഴോട്ട് വന്നു കഴിഞ്ഞ ഒരു ഹയർ ടൈം ഫ്രെയിമിൽ വലിയൊരു ഷിഫ്റ്റ് കിട്ടുന്നുണ്ട് നമുക്ക്. ആ ഷിഫ്റ്റ് ഡൗൺ ട്രെൻഡിലേക്കാണ് ഷിഫ്റ്റ് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുന്നൊക്കെ ചിലപ്പോൾ പുൾ ബാക്കുകളായിരിക്കും ഉണ്ടാവുക. ആ പുൾ ബാക്കിൽ കയറി പറ്റി പെട്ടെന്ന് തന്നെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങാൻ നോക്കുക. ഇനി 4 അവറിൽ പ്രധാനപ്പെട്ട മറ്റെന്തെങ്കിലും ഏരിയാസ് ഉണ്ടോ മാർക്ക് ചെയ്യാനുള്ളതെന്നൊന്ന് നോക്കാം. മുകളിലോട്ടൊക്കെ പോകുന്ന സമയത്ത് അതുപോലെ തന്നെയാണ്, ഇവിടേക്കൊന്നും പോയി മാർക്ക് ചെയ്യുന്നില്ല, കാരണം അത്രയും മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യാത്തത് കൊണ്ടാണ്. താഴോട്ട് വരുന്ന സമയത്തൊക്കെ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിടാം, എങ്കിലും അവിടെ നിൽക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത്രയും വലിയൊരു മൂവ്മെന്റ് കിട്ടിയ ഒരു ഏരിയയാണ്. അപ്പോൾ ഒരു പക്ഷേ ഈ ഏരിയയുടെ ഉള്ളിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും ഒരു റിവേഴ്സൽ എക്സ്പെക്ട് ചെയ്യാം. അതായത് ഇവിടെ നിന്നിട്ടൊരു കൺഫർമേഷൻ എടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മുകളിലോട്ട് പോവാം. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് ആ FVG അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ വളരെ സ്ട്രോങ് ആയിട്ട് കൺസോളേഷൻ നടന്ന ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അപ്പൊ ഇത്ര തന്നെയാണ് 4 അവറിലുള്ളത്. ഇനി നമുക്ക് 1 അവറിലേക്ക് ഒന്ന് പോയി നോക്കാം. 1 അവറിലെ റെസിസ്റ്റൻസ് ഏരിയ, അതായത് നമ്മൾ തൊട്ട് നേരത്തെ വരച്ചിരിക്കുന്ന ആ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് മാർക്കറ്റ് നന്നായി അത്യാവശ്യം താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും നമുക്ക് ഒന്ന് സെല്ലിനെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സെൽ എക്സ്പെക്ട് ചെയ്യുക എന്ന് പറയുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന്റെ മുകളിലോട്ട് ചിലപ്പോൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊരു പക്ഷേ താഴോട്ടേക്ക് ഇറങ്ങിയിട്ടാണോ അതിപ്പോ തന്നെയാണോ എന്നൊന്നും പറയാൻ കഴിയില്ല. ഇപ്പോഴാണെങ്കിൽ 1 അവറിലൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇതൊരു സപ്പോർട്ട് ഏരിയ ആണ്. ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് ഒരു പക്ഷേ ഒന്ന് മുകളിലോട്ട് ചിലപ്പോൾ വീണ്ടും പോയിട്ട് ചിലപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങാം. പക്ഷെ ഉറപ്പ് പറയാൻ കഴിയില്ല, കാരണം മാർക്കറ്റ് അത്യാവശ്യം മോശമില്ലാതെ ഡൗൺ ട്രെൻഡിലേക്കാണ്. അപ്പൊ ഇതൊക്കെ ബ്രേക്ക് ചെയ്ത് പോവാം. അതെന്തായാലും 1 അവറിന്റെ ക്യാൻഡിൽ ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രം നോക്കുക. പിന്നെ ഇത് താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഇവിടെ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു 3 ക്യാൻഡിലിന്റെ ഹൈ ഉണ്ട്. അതിന്റെ മുകളിലോട്ട് ഒരു ടാർഗറ്റ് വെച്ചിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. പിന്നീട് മുകളിലോട്ട് പോകുന്ന ഏത് സമയത്തും മാർക്കറ്റ് താഴോട്ടേക്ക് തിരിഞ്ഞിറങ്ങാവുന്നതാണ്. അതിനുവേണ്ടി 1 അവറിൽ ഒരു പ്രധാനപ്പെട്ട ഏരിയ വേണമെങ്കിൽ മാർക്ക് ചെയ്തിടാം. ഇതാണ് 1 അവറിൽ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത്. ഒരുപക്ഷെ അവിടേക്ക് എത്താം, അല്ലെങ്കിൽ അതിന്റെ തൊട്ട് താഴെയുള്ള ഒരു ഇംബാലൻസിൽ നിന്നെല്ലാം മാർക്കറ്റ് താഴോട്ടേക്ക് എടുത്തു വരാവുന്ന സാധ്യതകളാണ്. ഇനി 1 അവറിൽ പ്രധാനപ്പെട്ട മറ്റ് ഏരിയകളെല്ലാം അതുപോലെ തന്നെ 4 അവറിൽ വരച്ച ഏരിയകൾ തന്നെയാണ്. കാര്യമായിട്ട് മാറ്റങ്ങളൊന്നുമില്ല. താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നുള്ളത് നോക്കാം. നമുക്ക് വരുന്ന സമയത്ത് 1 അവർ വരുന്ന താഴോട്ടേക്ക് വരുന്ന സമയത്ത് ചെക്ക് ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്ന ഈ ഒരു ഏരിയ ഒന്ന് മാർക്ക് ചെയ്തിടുന്നത് നന്നായിരിക്കും. ഇവിടെ നോക്കിയാൽ കാണാം കൺസോളേഷൻ നടന്നിട്ടുണ്ട്. ഒരു പുൾ ബാക്ക് വന്ന് നല്ലോണം മാർക്കറ്റ് കയറിപ്പോയ ഒരു ഏരിയ ആണ്. അപ്പൊ ഈ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നത് നല്ലതാണ്. ഒരുപക്ഷെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവിടെ നിന്ന് ഒരു ചെറിയ റിയാക്ഷൻ കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്, അല്ലെങ്കിൽ റിവേഴ്സൽ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത് 1 അവറിന്റെ ഒരു സപ്പോർട്ടായിട്ട് എടുക്കുക. ഇത്രയാണ് 1 അവറിൽ പറയാനുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് ഇപ്പോൾ കറന്റ് ഒരു എൻട്രി കാണുന്നുണ്ട്, ഒരു സെൽ എൻട്രി കാണുന്നുണ്ട്. പക്ഷെ എങ്കിലും ഈ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട് ഒരുപക്ഷെ ഇവിടെ ഇറങ്ങിയിട്ട് ചിലപ്പോൾ വീണ്ടും ഒന്ന് മുകളിലോട്ട് കയറിയിട്ടായിരിക്കാം നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. എന്തായാലും നോക്കുക, നമുക്കിപ്പോൾ എടുക്കാതിരിക്കുക. കാരണം നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഇത് ബ്രേക്ക് ചെയ്യാതിരിക്കാൻ പരമാവധി ബയ്യേഴ്സ് ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതിലൊരു ട്രാപ്പിൽ പെടാതിരിക്കുക. ഇപ്പൊ ഒരു ട്രാപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും നമുക്ക് മാർക്കറ്റിൽ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് മറ്റെന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്നുള്ളത് നോക്കാം. അതിനുവേണ്ടി 50 മിനിറ്റ്സിലോട്ട് പോകുന്നുണ്ട്. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു കൺസോളേഷൻ തന്നിട്ടുണ്ട് മാർക്കറ്റ്. എന്നിട്ട് ഇതിനെ ബ്രേക്ക് ചെയ്ത് വന്നാൽ പോലും നേരത്തെ പറഞ്ഞ ഒരു ഇതിൽ ഇവിടുന്ന് ഒരു ഡിമാൻഡ് ആക്റ്റീവ് ആയിട്ടുണ്ട്. ആ ഒരു ഏരിയയിലേക്ക് വീണ്ടും മാർക്കറ്റ് വരാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും ഇവിടെ നേരത്തെ വരച്ചു വെച്ചിരിക്കുന്ന 1 അവറിൽ വരച്ചു വെച്ചിരിക്കുന്ന ഏരിയയിലേക്ക് മാർക്കറ്റ് വീണ്ടും വന്ന് ഒന്ന് സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ റെസിസ്റ്റൻസിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു റെസിസ്റ്റൻസിലേക്ക് ഒരു ടാർഗറ്റ് വെക്കാവുന്നതാണ്. ഇനി മുകളിൽ നിന്ന് വരികയാണെങ്കിൽ നല്ലൊരു കൺഫർമേഷൻ, അതായത് ഇവിടെ നിന്നോ അല്ലെങ്കിൽ ഈ ബാലൻസിൽ നിന്നോ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നല്ലൊരു സെൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ആ സെൽ ഓപ്പർച്യൂണിറ്റി വരുന്നത് ഇവിടെ ഇപ്പോൾ ഈ കാണുന്ന റെസിസ്റ്റൻസിലേക്കോ അല്ലെങ്കിൽ ഈ സപ്പോർട്ടിന്റെ ലോയിലേക്കോ നമുക്ക് വെക്കാം. പക്ഷെ കൺഫർമേഷൻ വേണം, അല്ലാതെ ചുമ്മാ വെക്കരുത്. അപ്പൊ ഇത്രയാണ് 50 മിനിറ്റ്സിൽ കാണുന്നത്. ഇനി 50 മിനിറ്റ്സിൽ പ്രധാനപ്പെട്ട ഏരിയാസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കാം.
50 മിനിറ്റ്സിൽ പ്രധാനപ്പെട്ട ഏരിയാസ് കാര്യമായിട്ടൊന്നും കാണുന്നില്ല. നേരത്തെ നമ്മളിവിടെ ഒരു സപ്പോർട്ട് വരച്ചിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ട് മുകളിൽ ഒരു ഏരിയയും കൂടി ഉണ്ട്. അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ഇവിടേക്ക് വരുന്ന സമയത്ത് ഇവിടെ നിന്ന് ഒന്ന് കുറച്ച് നേരം കൺസോളേഷൻ എടുത്തു. അതായത് ഇവിടെ ഒരു സ്ട്രക്ചർ ബ്രേക്ക് തന്നു. വീണ്ടും അവിടേക്ക് താഴോട്ടേക്ക് ഇറങ്ങി ഇറങ്ങി നല്ല രീതിയിലൊന്ന് കൺസോളേഷൻ എടുത്തിട്ട് വളരെ സ്ട്രോങ് ആയിട്ടൊരു ബുള്ളിഷ് സ്റ്റാർട്ട് ചെയ്ത് വിടുന്നതാണ്. അപ്പൊ ഈ ഒരു ഏരിയനെ നോക്കുക. ഒരുപക്ഷെ ഇവിടെ ബയ്യേഴ്സ് ഫെയിലർ ആയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ മാർക്കറ്റ് ഇങ്ങോട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇവിടെയും ഒന്ന് നോക്കി വെക്കുക. അപ്പൊ ഇത്രയാണ് ഗോൾഡിന്റെ ഇന്നത്തെ അനാലിസിസ്. ഇന്ന് നമുക്ക് US ഓയിലിലേക്ക് പോവാം. US ഓയിലിലേക്ക് വരുന്ന സമയത്ത് വീണ്ടും മാർക്കറ്റ് ആ സ്ട്രോങ് ആയിട്ടുള്ള കൺസോളേഷൻ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് എന്താണ് ഇത്തവണ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുമോ അതോ വീണ്ടും മുകളിലോട്ട് കയറി പോവോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്. എന്തായാലും പ്രധാനപ്പെട്ട ഏരിയാസ് നമുക്കൊന്ന് മാർക്ക് ചെയ്തിടാം. ആദ്യമായിട്ട് മാർക്ക് ചെയ്തിടുന്നത് വൺ ഡേ ചാർട്ടിലെ സപ്പോർട്ട് ഏരിയയാണ്. അത് ഈ ഒരു ക്യാൻഡിലിനെ ചേർത്തിട്ടാണ് വരയ്ക്കുന്നത്. ഇങ്ങോട്ട് നോക്കിയാൽ കാണാം കൺസോളേഷൻ നന്നായിട്ടുണ്ട്, മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. മുകളിലോട്ട് പോകുന്ന സമയത്ത് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്ന അതേ റെസിസ്റ്റൻസ് തന്നെയാണ്. ഇവിടെ റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അതിന് റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. അതിന് തൊട്ട് താഴെ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഇംബാലൻസ് നോക്കിയാൽ കാണാം എടുത്തു പോയതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്ര വലിയ എഫക്റ്റ് ആവാൻ സാധ്യതയില്ല. എങ്കിലും ബാക്കിയുള്ള ഇംബാലൻസിനെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ട് മാർക്കറ്റ് റെസിസ്റ്റൻസ് എടുത്ത ഏരിയ തന്നെയാണ്. ഇത് നോക്കിയാൽ കാണാം, ഇപ്പൊ ഈ വരയ്ക്കുന്ന ലൈൻ നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു സോണായിട്ട് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇപ്പോൾ ഒരു ലൈനിൽ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി ഇത്രയാണ് US ഓയിലിൽ നമ്മൾ വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്നതിന് മുന്നേ ഇതൊരു പക്ഷേ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എവിടം വരെ പോവാം എന്നുള്ളത് നമുക്ക് നോക്കാം. മാർക്കറ്റ് താഴോട്ടേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോകാനുള്ള സാധ്യതയുള്ള ഒരു ഏരിയയാണ് ഇപ്പൊ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊരു വരാനുള്ള ഇവിടം വരെ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. വീണ്ടും താഴോട്ടേക്ക് പോകുന്ന സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ട് കൺസോളേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് വരും, എവിടെ നിന്ന് ഒരുപക്ഷെ റിവേഴ്സൽ കിട്ടാം അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്ത് പോവാന്നുള്ളത്. എന്തായാലും ഈ വി ഏരിയനെയും അതായത് ഇപ്പോൾ വരയ്ക്കുന്ന ഏരിയനെയും ഒരു സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇതൊരു സപ്പോർട്ട് ഏരിയ ആണ്. അത് മാത്രമല്ല അതിന് മുകളിലൊരു ഇംബാലൻസും കൂടിയുണ്ട്. ആ ഒരു ഇംബാലൻസിനെ നമ്മൾ അടയാളപ്പെടുത്തിയിടുന്നുണ്ട്. എന്തായാലും ഇത്രയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്താം. അതിനു വേണ്ടിയിട്ട് ആദ്യമായിട്ട് പോകുന്നത് 4 അവറിലേക്കാണ്.
4 അവറിലേക്ക് പോകുന്ന സമയത്ത് മാർക്കറ്റ് ഇവിടേക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, അതായത് ഏരിയയിലേക്ക് അപ്രോച്ച് ചെയ്തതിന് ശേഷം മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോകാനുള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. 4 അവറിന്റെ ഒരു ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. വീണ്ടും താഴോട്ടേക്ക് തന്നെയാണ് വരുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നത്. എന്നാലും 4 അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമുക്ക് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്തിടുന്നത് ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അതിന് തൊട്ട് താഴെ ഒരു ഇംബാലൻസ് ഉണ്ട്, ക്ലിയർ ആയിട്ടുള്ള ഒരു ഇംബാലൻസ് കിട്ടുന്നുണ്ട് 4 അവറിൽ. അത് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി അല്ലെങ്കിൽ ഇവിടെ നിന്നിട്ട് ഒന്ന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇംബാലൻസിലേക്കോ അല്ലെങ്കിൽ റെസിസ്റ്റൻസിലേക്കോ ആയിരിക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ ഈ ഏരിയയിൽ നിന്ന് എവിടെ നിന്നെങ്കിലും ഒരു എൻട്രി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അതെന്തായാലും നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് ഒന്നുകൂടി കൺഫർമേഷൻ എടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ ആണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇത് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വീണ്ടും അടയാളപ്പെടുത്തുന്നുണ്ട് റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറഞ്ഞിട്ട്. നേരത്തെ തൊട്ട് മുന്നേ നമ്മളിവിടെ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, റെസിസ്റ്റൻസ് ഒരു ലൈനായിട്ട് വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഏരിയയാണ് ഇപ്പോൾ കാണുന്ന ഒരു റെസിസ്റ്റൻസ് സോണായിട്ട് നമ്മൾ വരച്ചു വെക്കുന്നത്. വീണ്ടും അതിൻ്റെ ഇടയിലൊക്കെ ചെറിയ ഇംബാലൻസുകളുണ്ട്, അതൊന്നും മറക്കാതെ നോട്ട് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പൊ ഇത്രയാണ് കാണുന്നത്. ഒരുപക്ഷെ മാർക്കറ്റ് ഇവിടെ നിന്നിട്ട് ഇറങ്ങുകയാണെങ്കിൽ ഇറങ്ങാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഒരു ചെറിയ കൺഫർമേഷൻ കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ ഒരു ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലോയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഈ ലോയിലേക്ക് എത്തുകയാണെങ്കിൽ ഇവിടെ നിന്നൊരു സെൽ ഓപ്പർച്യൂണിറ്റി എടുക്കുന്ന ആളുകൾക്ക് ഇവിടെ വരെ എത്താനുള്ള സാധ്യതയുണ്ട്. ഇതും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 4 അവറിലേക്ക് വീണ്ടും നോക്കേണ്ടത് ഈ ഒരു ലോയാണ്. നമ്മൾ വരച്ചിരിക്കുന്ന ഈ ഒരു സോണിന്റെ ലോയിലേക്കാണ് വീണ്ടും നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അതും സെക്കൻഡ് ടാർഗറ്റ് ആയിട്ട് വെക്കാം. അത്യാവശ്യം മോശമില്ലാത്ത ഒരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവ്മെന്റ് ചിലപ്പോൾ ഇന്ന് കിട്ടാനുള്ള സാധ്യതയുണ്ട് ഓയിലിൽ. എന്തായാലും നമുക്ക് 1 അവറിലേക്ക് ഒന്ന് പോയി നോക്കാം. 1 അവറിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ മാർക്കറ്റ് അത് വലിയ വ്യത്യാസമൊന്നും ഇല്ലാതെ നിൽക്കുന്നുണ്ട്. താഴത്തേക്ക് ഒരു പ്രഷർ പതുക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചു കാലം അവിടെ നിന്ന് കൺസോളേഷൻ ചെയ്ത് മുകളിലേക്ക് പോകാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് നിന്ന് കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് ഒരു ഒന്ന് പൊട്ടിക്കൊന്ന് മുകളിലേക്ക് കയറിയിട്ട് ചിലപ്പോൾ ഒന്ന് താഴത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞത് ഈ ഒരു ടാർഗറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അല്ല, ഇവിടെ നിന്നിട്ട് ബൈ എടുക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് തന്നെ ഒരുപക്ഷെ നല്ലൊരു കൺഫർമേഷൻ കിട്ടി വീണ്ടും ഒന്ന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞ ഈ ഒരു ഏരിയ, അതായത് ഇപ്പൊ ഈ കൺസോളേഷൻ നടന്ന ഏരിയന്റെ തൊട്ട് മുകളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. വീണ്ടും ഒന്നുകൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇംബാലൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇവിടെ നിന്നോ ഇവിടെ നിന്നോ ഒരുപക്ഷെ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും സെല്ലിലേക്ക് പോവാം. സെല്ലിലേക്ക് പോവുകയാണെങ്കിൽ first target and second target നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ലോയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, മാർക്കറ്റ് ഇവിടേക്ക് ഇറങ്ങിയിട്ടാണ് ഒരു കൺഫർമേഷൻ കിട്ടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ നിന്നെല്ലാം റിയാക്ഷൻസ് മാത്രമേ കിട്ടുള്ളൂ. ഒരുപക്ഷെ മാർക്കറ്റ് ഒന്നുകൂടി മുകളിൽ സ്ട്രോങ് ആയിട്ട് പോയതിനു ശേഷം ഈ ഒരു ഏരിയയിലേക്ക് എത്തിനായിരിക്കും വീണ്ടും ഒരു സെൽ സെല്ലിംഗ് പ്രഷർ വരിക. അപ്പൊ അതുകൊണ്ട് അത് ശ്രദ്ധിക്കാൻ മറക്കരുത്. കാരണം നേരിട്ട് ഇവിടെ നിന്ന് എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള ഏരിയകൾ അവോയ്ഡ് ചെയ്യരുത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യരുത്, അവോയ്ഡ് ചെയ്ത് ട്രേഡ് എടുക്കാൻ ശ്രമിക്കരുത്. ഇപ്പോഴത്തെ ഒരു അവസരത്തിൽ മാർക്കറ്റ് ഇവിടെ നിന്ന് ഒരുപക്ഷെ ഒരു സെല്ലിംഗ് പ്രഷർ കാണുന്നുണ്ട്. ഒന്ന് പൊടിക്കൊന്ന് മുകളിലേക്ക് കയറാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് നല്ലൊരു ക്യാൻഡിൽ വന്ന് ഇതിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സെല്ലിങ്ങിലേക്ക് പോവാം. സെല്ലിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതാണ് ടാർഗറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ 1 അവറിലുള്ളത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിൽ പ്രധാനപ്പെട്ട ഏരിയാസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിൽ നേരത്തെ പൊട്ടിക്ക് കയറുമെന്ന് പറഞ്ഞ ഏരിയയിൽ നോക്കിയാൽ കാണാം ഇവിടെ എന്ത് ഉണ്ട്, ഒരു നല്ല റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്കൊന്ന് മുകളിലോട്ട് കയറിപ്പോയിട്ടുണ്ടെങ്കിൽ, അതായത് ഇവിടെ നിന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മുകളിലോട്ട് കയറിപ്പോയിട്ടുണ്ടെങ്കിൽ നല്ലൊരു കൺഫർമേഷൻ കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് ഒന്ന് മുകളിലേക്ക് കയറിപ്പോയി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ, എനിവേ ഇവിടെ നിന്ന് ഇപ്പൊ നിൽക്കുന്ന മാർക്കറ്റ് നിൽക്കുന്ന ഏരിയയിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഇത് ബ്രേക്ക് ചെയ്താലും നമുക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോഴും പരമാവധി നിങ്ങൾ സ്റ്റോപ്പ് ലോസ് ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ മുകളിലോട്ട് വെക്കാൻ ശ്രമിക്കുക. കാരണം ഒരു വലിയ സ്റ്റോപ്പ് ലോസ് ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ 1:2 കിട്ടുകയാണെങ്കിൽ ചെറിയ ടൈം ഫ്രെയിം, ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. വലിയൊരു ട്രേഡിലേക്ക് പോകാതിരിക്കുക. വലിയ ട്രേഡ് എന്ന് പറഞ്ഞാൽ വലിയ ക്വാണ്ടിറ്റി വെച്ചിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക. അപ്പോൾ ഇത്രയാണ് 50 മിനിറ്റ്സിന്റെ ഓപ്പർച്യൂണിറ്റി. ഇനി ബൈ ഓപ്പർച്യൂണിറ്റി എന്തെങ്കിലും 50 മിനിറ്റ്സിലുണ്ടോ എന്നുള്ളത് നോക്കണം. അതിനു വേണ്ടിയിട്ട് നമുക്കൊന്ന് ചാർട്ട് ഒന്ന് നോക്കാം. 50 മിനിറ്റ്സിൽ ബൈ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് നേരത്തെ വരച്ചു വെച്ചിരിക്കുന്ന ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്ന ഏരിയയിലേക്ക് വരുന്ന സമയത്താണ്. അതായത് ഈ ഏരിയയിലേക്ക് ഫസ്റ്റ് ടാർഗറ്റ് എത്തുന്നതിനേക്കാൾ മുന്നുള്ള ഒരു ഏരിയ ഇവിടെ ഉണ്ട്. ഇവിടെ വരുന്ന സമയത്ത് ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് മുകളിലായിട്ട് സ്ട്രോങ് ആയിട്ട് വീണ്ടും പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് ബ്രേക്ക് ചെയ്യാൻ ചിലപ്പോൾ കുറച്ച് സമയമെടുക്കും. പ്രത്യേകിച്ച് എന്താണ് ഈ ഒരു ഏരിയനെ, അതായത് കുറെ നാൾ കൺസോളേഷൻ നടന്നൊരു ഏരിയ ആയിരുന്നത്. ആ ഏരിയനെ ബ്രേക്ക് ചെയ്ത് സ്ട്രോങ് ആയിട്ട് ബയ്യേഴ്സിന്റെ സപ്പോർട്ട് കിട്ടിയിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് കയറിപ്പോയിരിക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് എത്തുന്ന സമയത്ത് ബയ്യേഴ്സ് ഒന്ന് ആക്റ്റീവ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോയിട്ട് വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം ഓർമ്മയിൽ ഇരിക്കുക. ഓർമ്മയിലിരുന്നതിന് ശേഷം മാർക്കറ്റ് അവിടേക്ക് എത്തുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം വിത്ത് കൺഫർമേഷനോട് കൂടി മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കൽ പോലും ചാടിക്കയറി ട്രേഡ് എടുക്കരുത്. ആ ഏരിയയിലേക്ക് എത്തി എന്നുള്ള രീതിയിലേക്ക് എടുക്കരുത്. കാരണം ഏരിയാസ് മാർക്ക് ചെയ്യുന്നത് എപ്പോഴും അവിടെ ബയ്യേഴ്സിന്റെയും സെല്ലേഴ്സിന്റെയും പ്രസൻസ് കാണുന്ന ഏരിയകളാണ്. അവിടെ ബയ്യേഴ്സ് ആണോ സ്ട്രോങ്, സെല്ലേഴ്സ് ആണോ സ്ട്രോങ് എന്നുള്ളതെല്ലാം ലൈവ് മാർക്കറ്റിൽ ഇരുന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് നമുക്ക് കൺഫർമേഷൻസ് തരും മാർക്കറ്റിൽ. അപ്പൊ കൺഫർമേഷൻ ബേസ് ചെയ്തിട്ട് മാത്രം ട്രേഡ് എടുക്കുക. പിന്നെ അതുമാത്രമല്ല, എല്ലാ തവണയും എല്ലാ ഏരിയാസും സക്സസ് ആവണമെന്നില്ല. അതിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവാം. മാർക്കറ്റിനെ കൺട്രോൾ ചെയ്യുന്നത് റീറ്റെയിലേഴ്സ് അല്ല, ബിഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. അപ്പൊ അവർ അങ്ങനെ പല ഏരിയാസിനെ അവർ ബ്രേക്ക് ചെയ്തോ അല്ലെങ്കിൽ പല ഏരിയാസിൽ നിന്ന് റിവേഴ്സൽ തരാതെയോ മാർക്കറ്റിനെ മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. അപ്പൊ ഇതെല്ലാം അനാലിസിസ് കാണുന്ന ആളുകൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. മാത്രമല്ല അനാലിസിസ് എന്നും പെർഫെക്ഷൻ ആവാനും സാധ്യതയില്ല.
പക്ഷേ നിങ്ങൾക്ക് ട്രേഡിങ്ങോ മറ്റോ കാര്യങ്ങളൊക്കെ പഠിച്ച് അല്ലെങ്കിൽ ട്രേഡിങ്ങോ മറ്റോ കാര്യങ്ങളോ നോക്കുന്ന ആളുകൾക്ക് അനാലിസിസിനെ റെഫർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അപ്പൊ അങ്ങനെ റെഫർ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ, അതായത് ലൈവായിട്ട് ഇരുന്ന് കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. നിങ്ങൾക്ക് അതിനു വേണ്ടിയിട്ട് ബന്ധപ്പെടാനുള്ള വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.